പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറിന് ഉദ്ഘാടനം കഴിഞ്ഞ കൊടക്കൽ സബ് രജിസ്ട്രാർ ഓഫീസ്, അതായത് ആലത്തിയൂരിൽ സ്ഥിതി ചെയ്യുന്ന രജിസ്ട്രാർ ഓഫീസ്, ഇതിന് ആലത്തിയൂർക്കാരൻ തന്നെയായ എലിഞ്ഞിക്കത്ത് ഹാരിസ്കയും ഹമീദും ഫ്രീയായി നൽകിയ ഭൂമിയിലാണ് ഈ രജിസ്ട്രാർ ഓഫീസ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഞാനിങ്ങനെ ഒരു വീഡിയോയുമായി വരാൻ കാരണം, നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എല്ലാം ജനങ്ങൾ ഫ്രീ ആയിട്ട് സ്ഥലം വിട്ടുകൊടുക്കുകയോ ഒക്കെ ചെയ്ത് സഹായിക്കുമ്പോൾ അവിടെയുള്ള സ്റ്റാഫുകൾ ഇതിനെ ഒന്ന് പരിപാലിക്കാൻ വരെ തയ്യാറാകാത്ത ആളുകളാണ്. ഈ പുതിയ ബിൽഡിങ്ങിന്റെ മുകളിൽ നിൽക്കുന്ന വള്ളികളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇങ്ങനെ വൃത്തിഹീനമായി നിൽക്കുന്ന ഒട്ടനവധി ഗവൺമെൻറ് ഓഫീസുകൾ നമുക്ക് നാട്ടിൽ സുലഭമായി കാണാൻ കഴിയും.